കഞ്ഞിക്കുഴിയിലെ കർഷകനായ സാനു മോന്റെ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചൂടുകൂടിയതോടെ ദാഹമകറ്റാൻ കഞ്ഞിക്കുഴിയിൽ തണ്ണിമത്തൻ വിളവെടുപ്പ് തുടങ്ങി. സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കഞ്ഞിക്കുഴി ഏഴാം വാർഡ് പ്ലാപ്പറമ്പിൽ സാനുമോനാണ് മൂന്നേക്കറിൽ തണ്ണിമത്തൻ കൃഷി തുടങ്ങിയത്. കൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ബൈരഞ്ജിത്ത്, ഏഴാം വാർഡംഗം എം കെ സജി, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കർഷകൻ സാനു എന്നിവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴിയുടെ ചൊരിമണലിൽ നിരവധി കർഷകരാണ് ഇത്തവണ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. വേനൽ കടുത്തതോടുകൂടി തണ്ണിമത്തൻ ജ്യൂസ് സ്റ്റാളുകൾ വ്യാപകമാകുകയാണ്. സാധാരണ മറുനാടൻ തണ്ണിമത്തനാണ് ഇവിടങ്ങളിൽ ഉപയോഗിക്കാറുള്ളത്. ഇത്തവണ കൃഷി ഏറിയതോടെ നാടൻ തണ്ണിമത്തനുകൾക്ക് വലിയ ആവശ്യക്കാരായി. അധികം പരിചരണം ആവശ്യമില്ലാത്ത തണ്ണിമത്തനുകൾ പ്രാദേശിക മാർക്കറ്റുകളിലും ദേശീയപാതയിൽ തിരുവിഴയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന സ്വന്തമായുള്ള ഷോപ്പിലുമാണ് വിപണനം നടത്തുന്നത്. കൃഷിപ്പണികളിൽ കൂട്ടായി അധ്യാപികയായിരുന്ന ഭാര്യ അനിതയും വിദ്യാർത്ഥിനിയായ മകൻ അക്കുവും ഒപ്പമുണ്ട്.
വലിയ ചൂട് ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉത്സവങ്ങളുടെ കാലമാണ് ഇനി അങ്ങോട്ട്. അതുകൊണ്ട് ഏറ്റവും ആ, പ്രധാനപ്പെട്ടത് നമ്മുടെ ചൂടത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ തണ്ണിമത്തനാണ്. അത് വ്യാവസായിക അടിസ്ഥാനത്തിലാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അതിന്റെ വിളവെടുപ്പാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, ചീരയും മറ്റ് പച്ചക്കറികളും, ചീര തോട്ടം തന്നെ, ഒരു ചീരപ്പാടം തന്നെ ഇവിടെ സാനു ഒരുക്കിയിട്ടുണ്ട് അപ്പുറത്തായിട്ട്. അപ്പോൾ അതിന്റെയും കൂടെ വിളവെടുപ്പാണെന്ന്. വിവിധതരം പച്ചക്കറി വർഷങ്ങളായി ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ജൈവ കർഷകനാണ് ആ, നമ്മുടെ ആ, സാനു. അപ്പോൾ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ രംഗത്ത്, ഈ കാർഷിക രംഗത്ത് ഇവിടെ കഞ്ഞിക്കുഴിയുടെ ഈ ചുരിമണിൽ നമ്മുടെ സാനു നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാനുവേയും കുടുംബത്തെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ എല്ലാം വിളവെടുപ്പ് ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.